അപ്പോൾ എമ്പുരാൻ സിനിമ ഒരുവിധം എല്ലാവരും കണ്ടു കഴിഞ്ഞു, കണ്ടു കാണുമല്ലേ?
ഉം. അതെ
ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു 5 ദിവസം റിലീസായിട്ട് 5 ദിവസത്തിന് മുമ്പ് തന്നെ 200 കോടി ക്ലബ്ബ് കയറിയ ആദ്യത്തെ മലയാള സിനിമയാണ് എമ്പുരാൻ.
അതെ.
എമ്പുരാനെ കുറിച്ചുള്ള എൻ്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഞാനൊരു Mohanlal ഫാനാണ്. What about you?
Mohanlal fan completely.
Okay, I know, <laughs> ഒരു കംപ്ലീറ്റ് Mohanlal ഫാനാണ്. അത് വിചാരിച്ചിട്ട് Mohanlal മാത്രമല്ല, മലയാള സിനിമയെ ഒരുവിധം എല്ലാ സിനിമകളും കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ അതിൽ ഈ ഒരു എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഞാൻ കണ്ടിരുന്നത്. കാരണം അത് Mohanlal ഇന് വേണ്ടിയിട്ടല്ല, പക്ഷേ പൃഥ്വിരാജിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം Prithviraj, Murali Gopi, തീർച്ചയായിട്ടും Murali Gopi റൈറ്റർക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
Murali Gopi.
മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഏതൊരു സിനിമയിൽ ഇപ്പോൾ റൈറ്റർക്ക് അതിൻ്റേതായ ഒരു പേര് കിട്ടുന്നില്ല കേട്ടോ.
അതെ അതെ അതെ.
ഡയറക്ടർ, ആക്ടർ അവർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളത് ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല.
കുറച്ച് കാണാൻ അതെ തീർച്ചയായിട്ടും.
Murali Gopi, ഞാനിതിൽ ഉദ്ദേശിച്ചത് തീർച്ചയായിട്ടും പൃഥ്വിരാജ് എന്ന ഡയറക്ടർ എങ്ങനെയാണ് ഈ ഒരു പടം കൺസീവ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നല്ലൊരു ആകാംക്ഷയോടെ തന്നെയാണ് ഞാൻ കാത്തിരുന്നത്. എന്താണ് പൃഥ്വിരാജ് Illuminati പറയുന്ന പോലെ തന്നെ ഞാൻ ആളുടെ അപ്പോൾ എങ്ങനെയാണ് ആൾ ഷോർട്സ് ചെയ്തിരിക്കുന്നത്, ആൾ എങ്ങനെയാണ് ഈ സിനിമയെ നമുക്ക് നമ്മൾ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രില്ലോടെയാണ് ഞാൻ ഈ പടം കാണാൻ വേണ്ടി പോയത്.
കൺസീവ് ചെയ്തിരിക്കുന്നത്.
ഒരിക്കലും ഒരു Mohanlal മൂവി കാണാൻ വേണ്ടിയിട്ടല്ല പോയത്.